സ്ത്രീകൾ പരമ്പരാഗതമായി സമൂഹത്തിൽ തങ്ങളുടെ അവകാശങ്ങൾക്കും പദവിക്കും വേണ്ടി പോരാടിയിട്ടുണ്ട്. പുരുഷന്മാരുടേതിന് സമാനമായി ജീവിതം നയിക്കുന്നതിനായി തുല്യതയ്ക്കായി അവർ ആവർത്തിച്ച് ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സ്ത്രീകളെ ദേവതകളുടെ സ്ഥാനത്തേക്ക് ഉയർത്തുന്നു. മറുവശത്ത് അവർ അവരോട് മോശമായി പെരുമാറുകയും അവരെ വില കുറച്ച് കാണുകയും ചെയ്യുന്നു. ഒരു വനിതാ ദിനം കൂടെ കടന്നു വരുമ്പോൾ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. അതെന്താണെന്നും അതിനൊക്കെയുമുള്ള പരിഹാരങ്ങൾ എന്തെല്ലാമാണെന്നും നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരവും കൂടെ എന്താണ് അഭിപ്രായം?
പരിഹാരത്തിനെ പറ്റി സംസാരിക്കാൻ എനിക്കറിയത്തില്ല. കാരണം നമ്മളെത്ര പരിഹാരം പറഞ്ഞാലും അത് ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ അത് വേറെ കൊണ്ട് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ പ്രശ്നങ്ങൾ ഇപ്പം നമുക്കൊരു രാത്രിയായാലും നമുക്കിപ്പം പറയും, ഇപ്പം വിമൻ ഫ്രണ്ട്ലി സൊസൈറ്റിയാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇപ്പോഴും നമുക്ക് രാത്രി ഒന്ന് പുറത്തിറങ്ങി നടക്കണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ വേറെ കണ്ണിൽ കാണുന്നവരുണ്ട്, ഉറപ്പായിട്ടുണ്ട്. ഞങ്ങൾക്ക് നമ്മളൊരു 12 മണി കഴിഞ്ഞാൽ, ഒരു 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കുമ്പോഴത്തേക്ക് വീണ്ടും വേറെ കണ്ണിൽ കാണുന്ന ആൾക്കാർ ഇപ്പോഴും സൊസൈറ്റിയിൽ കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോഴത്തേക്ക് ഇതിന് നമുക്കൊന്ന് നൈറ്റ് ആയാലും നമ്മുടെ ആഗ്രഹം, ഒരുപാട് വുമൻസിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ മാറ്റം വരണം ഉറപ്പായിട്ടും. നമുക്കൊന്ന് രാത്രി പുറത്തിറങ്ങി വിശ്വാസത്തോടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ വരണം. ഇപ്പം മെയിനായിട്ട് എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ഇവിടുത്തെ ഒരു മേജർ പ്രശ്നം. ഇപ്പം നമ്മൾ എത്ര പറഞ്ഞാലും നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു നാടാണെന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് നമ്മൾ പേടിക്കണം. നമ്മൾ ഇത്തിരി പേടിച്ചിട്ടല്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു കാലമാണ് ഇപ്പോൾ.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വനിത എന്നുള്ള ലെവലിൽ മാത്രമല്ല, മനുഷ്യനിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഇക്കോളജിക്കൽ ഇല്ലിറ്ററസിയാണ് മനുഷ്യരെ മൊത്തത്തിൽ. അത് സ്ത്രീകളുടെ ഇതിലും കാണാം. ഒരു കോൺഫിഡൻസ് ഇല്ലായ്ക അതുവഴി വന്നിട്ടുണ്ട്. Because നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ കണക്ട് ചെയ്യുന്നത് നേച്ചറുമായിട്ടാണ്. നേച്ചറുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും നമ്മളിപ്പോൾ ഈ അവസാനം അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചതുൾപ്പെടെയുള്ള ഒരു ഇതിലേക്ക് വരുമ്പം അവരുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്കയാണ് നമ്മൾ കാണുന്നത്. ആ കണക്ഷൻ നമ്മൾ തിരിച്ചെടുത്താൽ മാത്രമേ നമുക്കൊരു റിയൽ വിമൻ സ്ട്രെങ്ത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അനുഭവം എനിക്ക് കാണിച്ചു തരുന്നത്. Because ഞാനും അങ്ങനെ ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആളേ ആയിരുന്നില്ല. ഞാൻ എപ്പോൾ തുടങ്ങിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഇടപെട്ട് തുടങ്ങിയോ അതിന് ശേഷം മാത്രമാണ് എനിക്കൊരു റിയൽ എൻ്റെ ലൈഫിനൊരു ഒരു ഡ്രീം ഉണ്ടെന്നും അതിനെ പേഴ്സ്യൂ ചെയ്യണമെന്നും ഒക്കെയുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് കിട്ടുന്നത് അതിലൂടെ മാത്രമാണ്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനും അത്തരത്തിൽ കുട്ടികളെ, എസ്പെഷ്യലി പെൺകുട്ടികളെ എൻകറേജ് ചെയ്യാനും ഒക്കെ എനിക്കിഷ്ടമാണ്.
സ്ത്രീകൾക്ക് ഒരു വലിയ നല്ല ഒരു രാത്രി കാലങ്ങളിലായാലും അവർക്ക് ഒരു സുരക്ഷിത, ഒരു സേഫ് ആവശ്യമാണ്. അപ്പോൾ ഒരു ബസ്സിൽ വന്നിറങ്ങിയാലും ഒരു വഴിയിൽ കൂടെ എല്ലാം നടന്നു പോകുമ്പോൾ അവർ ഒറ്റയ്ക്കാണ് പോകണമെങ്കിൽ അവർക്കൊരു സേഫ്റ്റി ആവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
റോട്ടിലൊരു വണ്ടിയും കൊണ്ട് പോണ്, നമ്മളൊരു സ്ത്രീയെന്ന് കണ്ടാൽ അവർ നമ്മളെ എങ്ങനെ ഇടിച്ചിട്ടിട്ട് പോവാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ അവർ ആ രീതിയിൽ അവർ കാണുകയുള്ളൂ. അപ്പം അത് പ്രായമുള്ളവർ കൊച്ചു പിള്ളേർ അങ്ങനെയൊന്നും അവർക്കില്ല. അത് സ്വയബോധങ്ങളുണ്ടെങ്കിലല്ലേ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. അതുമില്ല. അപ്പം നമുക്ക് എന്തോന്ന് നമുക്കായിട്ട് എന്തെങ്കിലും മാറ്റാൻ പറ്റുമോ? ഒന്നും മാറ്റാൻ പറ്റില്ല. ഗവൺമെൻറ് മാറ്റുമോ? അതും മാറ്റില്ല. അപ്പം നമ്മളെന്താണ്, നമ്മൾ ഒതുങ്ങി കൊടുക്കുക, അത്രയേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
പഴയതുപോലെയൊന്നും സ്ത്രീകൾ വലിയ പ്രശ്നങ്ങളൊന്നും ഈ നൂറ്റാണ്ടിൽ അനുഭവിക്കുന്നില്ല. സാമ്പത്തികമായിട്ടാണെങ്കിലും പല മേഖലകളിലും ആണുങ്ങൾക്കൊപ്പമാണ് സ്ത്രീകൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായിട്ടൊന്നും വലുതായിട്ട് വനിതകൾ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളോ അങ്ങനെയൊന്നും നേരിടുന്നില്ല. ഗാർഹികമായാലും ഏത് പ്രശ്നങ്ങളായാലും അവർ മുൻപന്തിയിൽ പൊയ്ക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടുകളായിട്ട് അനുഭവിക്കുന്നതായിട്ട് വലിയ പ്രശ്നങ്ങളില്ല. നല്ല രീതിയിൽ തന്നെയാണ് വനിതകളെപ്പോഴും ആണുങ്ങളൊപ്പം ഇതിന് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്തോറും മുന്നേറിക്കൊണ്ട് തന്നെ ഇരിക്കും വനിതകൾ.
ഇവിടെ ഏത് പന്തിയിൽ പോയി നോക്കിയാലും സ്ത്രീകൾ തന്നെയാണ് മുൻഗണന എന്നും പറഞ്ഞിട്ട് ആണുങ്ങളെ തരം താഴ്ത്തി പറയുന്നതല്ല. പല വീടുകളിലും പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴത്തേക്കും മക്കളെ വളർത്താനും മറ്റേ എല്ലാത്തിനും മുന്നോട്ടിറങ്ങി സ്ത്രീ തന്നെയാണ് ആ ഒരു കുടുംബം നയിച്ചു കൊണ്ട് പോകുന്നത്. പിന്നെ എല്ലാ കുടുംബത്തെയും ഞാൻ പറയുന്നില്ല, ചില കുടുംബങ്ങൾ സ്ത്രീകൾ തന്നെയാണ് മക്കളെ വളർത്താനും എടുക്കാനും. ഈ രാവിലെ നമ്മളെ ഈ രാവിലെയൊക്കെ പോയി കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിക്കണം. പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള ഒരിതൊന്നും ഇന്ന് വിദ്യാഭ്യാസം ഇല്ലാത്ത ഏതൊരു അമ്മമാരും മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ നേരെ നല്ല നിലയിലെത്തിക്കണമെന്നാണ് ഏതൊരു അമ്മമാരും കരുതുന്നത്. അപ്പോൾ അവർ തന്നെയാണ് ഏതൊരു ജോലിയിലും സ്ത്രീകൾ തന്നെയാണ് മുൻപന്തിയിൽ നിന്ന് ഓരോ കുടുംബത്തെ സംരക്ഷിച്ചു കൊണ്ട് പോകുന്നത് എടുക്കും. എല്ലാ കുടുംബത്തെ എല്ലാ ആണുങ്ങളെയും പറയുന്നതല്ല, എങ്കിൽ പോലും സ്ത്രീ തന്നെയാണ് മുൻഗണന.
ഇന്ന് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് വനിതാ ദിനമായിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും സ്ത്രീകൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. ആശാ വർക്കേഴ്സ് അവരുടെ വേതനമൊന്ന് കൂട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് 292 എന്നെങ്ങാണ്ടാണ് മിനിമം വേതനം അവർക്ക് കിട്ടുന്നത്. അതൊന്ന് 700 ആക്കാൻ വേണ്ടിയിട്ട് അവർ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്. 21 ദിവസമായിട്ട് അവർ ജീവൻ മരണ പോരാട്ടം അവിടെ നേരിടുന്നത്. അത് എത്രയോ വയസ്സായവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്. അവർ ആഹാരം കഴിക്കാതെ കഷ്ടപ്പെടുമ്പോൾ ഒരു വശത്തുനിന്ന് രാഷ്ട്രീയ പാർട്ടികൾ പറയുകയാണ് ഇവർ പിരിക്കാൻ ബക്കറ്റ് പിരിവ് നടത്താൻ വേണ്ടി ഇവിടെ വന്ന് കിടക്കുക എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നു. എന്തു ദയനീയ അവസ്ഥയാണ്. സ്ത്രീകൾ ശക്തരാണ്. സ്ത്രീകൾക്ക് എല്ലാവിധ പിന്നെ പരിഗണനയും കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കൂടിയും ഒരുപാട് കഷ്ടതകൾ ഇവർ അനുഭവിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാവട്ടെ, നമ്മുടെ സർക്കാർ കണ്ണു തുറക്കട്ടെ എന്ന് ഞാൻ ഈ ദിവസം ആശംസിക്കുന്നു. Thank you.
സ്ത്രീകൾക്ക് എവിടെ തിരിഞ്ഞാലും ചെറിയ കുട്ടി മുതൽ 80 വയസ്സായ അമ്മമാർക്ക് വരെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അവർ സ്വയം ശാക്തീകരണം ചെയ്യണം.
ഇന്ന് സ്ത്രീകൾ നേരിടുന്നത് വീട്ടിൽ ഗാർഹിക പീഡനം, പിന്നെ സമൂഹത്തിലിറങ്ങിക്കഴിഞ്ഞാൽ അവിടെയും പ്രശ്നം തന്നെയാണ്. പിന്നെ ജോലി സ്ഥലങ്ങളിലാണെങ്കിൽ അവിടെ അതിന്റേതായ ഒരു ടെൻഷനും കാര്യം, വീട്ടിലാണെങ്കിൽ വീട്ടിലതിന്റെ ടെൻഷൻ. അപ്പോൾ സ്ത്രീകൾ പൊതുവേ പറഞ്ഞാൽ എല്ലാ രീതിയിലും കഷ്ടതകളുടെയും വിഷമങ്ങളുടെയും ഒരു കാലഘട്ടത്തിലും സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് WOMEN'S DAYയുടെ എല്ലാവിധ ആശംസകളും.
അങ്ങനെ പ്രത്യേകിച്ച് എന്താ പറയുക, സ്ത്രീകൾ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അത് സ്ത്രീക്കായിരുന്നാലും പുരുഷനായാലും ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പ്രശ്നങ്ങൾ തന്നെയാണ്. കൊച്ചു കുട്ടികൾ മുതൽ വലുതായ വയസ്സായി വരുന്ന അമ്മമാർക്ക് വരെ പ്രശ്നങ്ങൾ തന്നെയാണ്. പ്രശ്നങ്ങൾ സർവൈവ് ചെയ്ത് ജീവിക്കുമ്പോഴാണ് അവരൊരു റോൾ മോഡലാവുന്നത്, അല്ലേ, നല്ലൊരു വനിതയാവുന്നത്. അപ്പോൾ I am happy for a woman, അത്രേ ഉള്ളൂ.
സമൂഹത്തിലെ ഏറെക്കുറെ സ്ത്രീകൾ നല്ലതുമാണ്, ഏറെക്കുറെ സ്ത്രീകൾ ചീത്തക്കാരുമാണ്. എന്നിട്ട് അവർ തന്നെയാണ് എന്നെ പീഡിപ്പിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തെന്ന് കേസ് പറയുന്നുണ്ട്. അത് നല്ലവരുമുണ്ട്, ചീത്തയുണ്ട്. അത് എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, മനസ്സിലായോ? പിന്നെ ഏറെ സ്ത്രീകൾ നല്ല അധ്വാനിച്ച് ജീവിക്കുന്നവരുണ്ട്. കുറേ സ്ത്രീകൾ ഭർത്താവും മക്കളും കുടുംബമായിട്ട് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നവരുമുണ്ട്. ഇതിന്റെ ഇടയിൽ മറ്റുള്ള എല്ലാ രീതിയിലുള്ള ആൾക്കാർ ഈ വിമൻസ്, ഈ വനിതകളുടെ ഇടയിലുണ്ട്. അത് നമുക്ക് എടുത്ത് പറയാൻ പറ്റത്തില്ല.
സ്ത്രീകൾ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്. I think ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ മെനി are not, അവരൊന്നും പറയുന്നില്ല. പിന്നെ ജനറലി സ്പീക്കിംഗ് EQUALITY അതൊന്നും അല്ല. സ്ത്രീകൾക്ക് കൂടുതലും റെസ്പെക്റ്റ്. അത് സ്ത്രീകൾക്ക് വേണ്ടിയത് റെസ്പെക്റ്റ് ആണെന്ന് തോന്നുന്നു. എനി ഏജ്, എനിക്ക് തോന്നുന്നു കുഞ്ഞു കുട്ടികൾ തൊട്ട് അത് കുഞ്ഞിലെ കുട്ടികൾക്ക്, കുട്ടികളായാലും പെൺകുട്ടികൾക്ക് മെയിൻലി കിട്ടേണ്ടിയത് റെസ്പെക്റ്റാണ്. അത് എല്ലാ ഏജിലും വേണം. ആ റെസ്പെക്റ്റ് കിട്ടിയാൽ നാച്ചുറലി ബാക്കിയെല്ലാം കിട്ടും, കെയർ, ലവ് എല്ലാം വരും. സോ എനിക്ക് തോന്നുന്നത് അതാണ്, സ്ത്രീകൾ റെസ്പെക്റ്റാണ് ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത്. സോ വീട്ടിലാണേലും ഫാമിലിയിലാണേലും ലൈക്ക് ഓഫീസ്, വർക്ക് സ്പേസ് എവിടെ ആണേലും I think the most thing is respect.
വനിതകൾക്ക് ഒട്ടും ഹാപ്പി അല്ലാത്ത ഒരു വനിതാ ദിനം കൂടി കടന്നു വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഞങ്ങൾ ഹാപ്പിയായി ഇരിക്കേണ്ടതെന്നാണ് അവർ ചോദിക്കുന്നത്. ഒരു ഭാഗത്ത് പെൺമക്കളെ കെട്ടിച്ചു വിടാനുള്ള തിരക്കിലാണെങ്കിൽ മറുഭാഗത്ത് കല്യാണം കഴിഞ്ഞ ആഴ്ചകളും മാസങ്ങളും മാത്രമായ പെൺകുട്ടികളുടെ ആത്മഹത്യാ വാർത്തകളാണ് നിറയുന്നത്. വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുന്നു എന്ന് പറയുമ്പോഴും മറുഭാഗത്ത് ഇപ്പോഴും സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും താഴ്ത്തപ്പെടലുകളും ഇപ്പോഴും തുടരുകയാണ്. 140 ന്യൂസിന് വേണ്ടി ട്രിവാൻഡ്രം ബ്യൂറോയിൽ നിന്നും റിപ്പോർട്ടർമാരായ അനുവും ജസീനയും.